പുരുഷന്മാരും.
എന്റെ ഇതിൽ പറയാം, ഇപ്പോ എൻ്റെ ഒരു അനുഭവത്തില് ഒരാൾക്ക് ഒരു അടിപിടി കേസായിരുന്നു. അപ്പൊ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയെ ഒരു പേരിൽ ഈ സ്ത്രീയെ തൊട്ടു എന്നും ആ സ്ത്രീയെ അസഭ്യം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു കൗണ്ടർ കേസ് കൊടുത്തു. അപ്പൊ ഈ കേസ് പിൻവലിക്കേണ്ടി വന്നു. അവിടെ ആ ഒരു സ്ത്രീ അവരുടെ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്, ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ നേരത്തെ അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമയിലൂടെ എന്താ പറയുക നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നാണ്.
ചോദ്യം മനസ്സിലായി. അപ്പൊ ഇത് ഒരു 100 കേസസിൽ ഒരു കേസ് ആവില്ലേ? അപ്പൊ നമ്മൾ ബാക്കിയുള്ള 99 കേസസിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്.
ഇവിടെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾക്ക് വരെ മീറ്റു കേസ് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോ അയ്യോ, അത് ശരിയാണ്, അതൊക്കെ തെറ്റാണെന്നാ ഞാൻ പറയുള്ളൂ. ഇത് ക്ലാരിറ്റി ഇല്ലാതെ വാലിഡിറ്റി ഇല്ലാതെ എന്തെങ്കിലും ഒരു കേസ് ആരെങ്കിലും മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
ഇല്ല, ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ പറഞ്ഞ ഉടനെ തന്നെയാണ് മറ്റേ ആൾ FIR file ചെയ്ത് 14 ദിവസം റിമാൻഡ് ചെയ്യും.
അല്ല, അപ്പോഴും ഇതൊരു ഐഡന്റിറ്റി.
കാരണം അത് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ എത്തുന്നത്. പക്ഷേ ഈ 14 ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം 14 ദിവസം കിടക്കേണ്ടി വരും, ജയിലും കിടക്കേണ്ടി വരും, സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും. മുമ്പൊരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ട്രെയിനിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ചെന്ന രീതിയിൽ വാർത്ത കണ്ടു കാണും, വലിയ രീതിയിലായിരുന്നു. പക്ഷെ അദ്ദേഹം നിരപരാധി എന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിലൊന്നും വാർത്ത വന്നിട്ടുമില്ല. അപ്പൊ സ്ത്രീകൾ അവരുള്ള ഈ നിയമങ്ങളെല്ലാം വലിയ രീതിയിൽ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
പക്ഷെ സർ, ഈ എന്തെങ്കിലും ഒരു നിയമം വേണ്ടേ? അപ്പോ യെസ്, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 10 പേരില് ഈ 2 പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ ബാക്കി 8 പേർക്ക് ഇത് ജസ്റ്റിസ് വേണ്ടേ?
അല്ല, അപ്പോഴും ഞാൻ ചോദിക്കുന്നത് ഒരു ID protection എന്ന് പറയുന്ന സാധനമുണ്ട്. ഇപ്പൊ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ID protect ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം ID കിട്ടോട്ടെ, പ്രശ്നമില്ല. ഒരു കേസ് തെളിയുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റിലാവുന്നു, അല്ലെങ്കിൽ ഇന്ന പോലെ പ്രതി ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ID കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്നറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ്. ഇവന്റെ ഈ വ്യക്തിയുടെ ID, അവന്റെ വീട്ടുകാരുടെ ID എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കാം, ജോലിക്ക് പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീക്ക് എത്രത്തോളം ID, ആ വ്യക്തിയുടെ ID protect ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമവ്യവസ്ഥ ഇന്ത്യയിൽ വേണ്ടേ? ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം
ആൻസർ ചെയ്തോളൂ.
ഒരു ഇന്ററാക്ഷൻ എന്നുള്ള മട്ടിൽ ഞാൻ ഇടപെട്ട് പറയാം. സത്യത്തിൽ എന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്, കൂടുതൽ സ്ത്രീകളല്ലേ ഉപദ്രവിക്കപ്പെടുന്നത്? എന്നിട്ട് ഈ പുരുഷന്മാർ പേടിക്കുന്നൊന്നുമില്ല. അതിൽ ഇതിന് ശക്തമായ നിയമം തന്നെ
അപ്പൊ ആണുങ്ങൾക്കൊന്നും വിധി വേണ്ടേ? ഈ അനുഭവിക്കുന്ന ആണുങ്ങൾക്കൊന്നും വേണ്ടേ?
അല്ല, അത് ഒറ്റപ്പെട്ട കേസുകളാണ്.
ഇല്ല അല്ല, ഒരു
അത് സൊസൈറ്റിയുടെ
അവർക്ക് നീതി വേണം.
മിനിറ്റ്. കുറച്ചു മുന്നേ ഇദ്ദേഹം പറഞ്ഞു, ആ ഒരു പട്ടാളക്കാരന്റെ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ല എന്ന്. നിങ്ങൾ തന്നെയല്ലേ മീഡിയക്കാര്, അല്ലേ?
അതെ, നമ്മൾ കൊടുത്തിരുന്നു വാർത്ത.
നിങ്ങൾക്കത് ചെയ്യാമല്ലോ. പിന്നെ അത് പ്രാധാന്യം കിട്ടിയില്ല എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
നിങ്ങൾക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല, അപ്പൊ ആ കേസ് കൊടുത്ത സ്ത്രീക്കൊന്നുമില്ലേ?
കേസ് കൊടുത്താ
സ്ത്രീക്ക് എതിരായിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ആ പുള്ളി ചിലപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം. അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് മീഡിയക്കാർ, നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. ഞങ്ങൾ ആക്ടേഴ്സ് ആണ്, ഞങ്ങൾ സിനിമ ചെയ്യുന്നവരാണ്.
അല്ല, അപ്പോൾ ഞാൻ ചോദിച്ചതിന് ഒരു ഉത്തരം പറയാൻ പറ്റുമോ?
ഇല്ല, ഈ ചോദ്യം അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ സിനിമ ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ID protection എന്ന് പറയുന്നത് വേണം.
സിനിമ മനസ്സിലായി,
നിങ്ങൾ സിനിമ കൊണ്ട് ഈ സമൂഹത്തിനെ ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം നേരത്തെ ചോദിച്ച ചോദ്യം. അതിനാണ് ഇത് ആവർത്തിച്ചത്.
അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ ഞങ്ങളുടേത്.
I think ഇത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം, ഇത് ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
പക്ഷെ
ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും അവിടെയും തൊടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും നമ്മുടെ ഉത്തരങ്ങളും.
അല്ലെ, ഇപ്പോ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്,
അല്ല,
അതെ അതെ.
ഇല്ലേ? അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്.
അല്ല, ഒരു സിനിമകൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണ്. സമൂഹത്തിനെതിരെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിലൂടെ ഒരു കലാരൂപത്തിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഇതും അങ്ങനെ ഒരു ഡിസ്കസ് ചെയ്യേണ്ട സബ്ജക്ട് തന്നെയല്ലേ? ഒരു ID.
തീർച്ചയായിട്ടും അല്ലാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ സിനിമകൾ വരണം, തീർച്ചയായിട്ടും വരണം. അങ്ങനത്തെ സിനിമകൾ വന്നാൽ അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ഞങ്ങള്.
Lijo mol, ഒരു ചോദ്യം, അതായത്.